കൊപ്ര ഇങ്ങനെ ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ദേ ഇവിടെ ചെറുതായിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ദേ കണ്ടോ, ഇതിലെ പെട്ടെന്ന് തന്നെ എണ്ണയായിട്ട് തന്നെ എത്തുന്നുണ്ട്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതാണ് പണി. ഒരു ദിവസം രണ്ട് ലിറ്റർ ശുദ്ധമായ വെളിച്ചെണ്ണ ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഓക്കെ, ചുമ്മാ ഇതേ നമ്മളിങ്ങനെ വാരി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കഴിഞ്ഞാൽ ദേ ഇത് കണ്ടോ, ഇവൻ ഇതിലെ നേരെ അരച്ച് ഇത് കണ്ടോ എണ്ണയായിട്ട് നേരെ ഇങ്ങോട്ട് പോരുവാണ്. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് മുഖ്യമാണ് എങ്കിൽ ഈ മോഡേൺ യുഗത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നിങ്ങളുടെ വീടിന് ആവശ്യമുള്ള ഒരു മിഷനാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഇന്നത്തെ ആഹാര സാധനങ്ങളിലെല്ലാം മായമാണ്. പ്രത്യേകിച്ച് നമ്മുടെ വെളിച്ചെണ്ണയിൽ. വെളിച്ചെണ്ണ എവിടെ ചെന്ന് വാങ്ങിയാലും നൂറ് ശതമാനം മായം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കൊപ്രയ്ക്ക് അധികമായ വില, വെളിച്ചെണ്ണയ്ക്ക് വില, ഇതെല്ലാം ഒരു പക്ഷേ ഉപയോഗപ്രദമാകുന്നത് അല്ലെ ഉപയോഗിക്കുന്നത് കമ്പനികളാണ്. അവർ മായം അനാവശ്യമായി വലിച്ചു കയറ്റുന്നു. അതൊക്കെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ഇന്നൊരു നല്ല ശതമാനം ആളുകൾ ബുദ്ധിമുട്ടുന്നത്. അതിനിടയിലാണ് ഒരു അടിപൊളി മിഷൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നത്. അത് കോയമ്പത്തൂരിലെ ഒരു കമ്പനിയാണ് നിങ്ങളുടെ മുൻപിലേക്ക് അവതരിപ്പിക്കുന്നത്. വെറും മിക്സി വാങ്ങുന്ന വിലയിൽ നിങ്ങൾക്ക് വീട്ടിലെ മിഷൻ വാങ്ങാൻ കഴിയും. അതിനൊപ്പം തന്നെ മിക്സിക്ക് ഉപയോഗിക്കുന്ന അത്രയും കറണ്ട് ചാർജ് പോലും ഇതിനകത്തില്ല. ഇതിൻ്റെ ഒരു ഉപയോഗമാണ് ഏറ്റവും വളരെ സിമ്പിളായിട്ട് ജസ്റ്റ് ഇതൊന്ന് ഓണാക്കുക. ദേ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, അതൊന്ന് ഓണാക്കി വിടുക. അതിനുശേഷം ഇതേ ഇങ്ങനെ നമ്മുടെ ഈ കൊപ്ര ഇങ്ങനെ ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അത് നമുക്ക് കത്തി കൊണ്ട് വീട്ടിൽ അരിഞ്ഞെടുക്കാം. അതിനുശേഷം നമ്മൾ ദേ ഇവിടെ ചെറുതായിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ദേ കണ്ടോ, ഇതിലെ പെട്ടെന്ന് തന്നെ എണ്ണയായിട്ട് തന്നെ എത്തുന്നുണ്ട്. കണ്ടോ, ഇതിൻ്റെ വേസ്റ്റ് ഇതിലെ ഇങ്ങനെ വരും. അതുപോലെ തന്നെ ഇതേണ്ട എണ്ണ ഇവിടെ കറക്റ്റായിട്ട് ദേ ഇതിനകത്ത് വരും. ഇത് നമുക്കൊരു എന്താ പറയുക, ഒരു ദിവസം രണ്ട് ലിറ്റർ ശുദ്ധമായ വെളിച്ചെണ്ണ ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഒന്നും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമില്ല. പക്ഷേ നമുക്ക് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഒരു മെഷീൻ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു കാര്യം എന്നുള്ളത്. ഇത് മാത്രമല്ല ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ തേങ്ങ. ഇപ്പോൾ നമുക്ക് ഏറ്റവും അധികം തേങ്ങ ചിരവി എടുക്കുക എന്നുള്ളത് ഒരു വലിയ ആവശ്യമാണ്. നമ്മുടെ മിക്ക കറികളിലും തേങ്ങ ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണയും. അതുകൊണ്ട് തന്നെ തേങ്ങ ചിരവാനുള്ള ഒരു സിസ്റ്റവും ഈ ഒരു മെഷീനകത്തുണ്ട്. നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് തേങ്ങ നല്ലത് ചിരണ്ടി നല്ല നല്ല കുട്ടപ്പനായിട്ട് ഇങ്ങനെ കിട്ടും. ഇത് ഈ ഒരു മെഷീനിൽ തന്നെ ഉപയോഗിക്കാം. അതൊരു മൾട്ടി പർപ്പസ് എന്ന് നമുക്ക് പറയാം. പിന്നെ നമുക്ക് ഇതിനകത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് തേങ്ങയുടെ എണ്ണ മാത്രമല്ല ഇതിനകത്ത് എടുക്കാൻ കഴിയുക. നമ്മളിതേ ഇത് കണ്ടോ, നമ്മുടെ കടല എണ്ണ വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇടാം. ഓക്കെ, ചുമ്മാ ഇതേ നമ്മളിങ്ങനെ വാരി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കഴിഞ്ഞാൽ ദേ ഇത് കണ്ടോ, ഇവൻ ഇതിലെ നേരെ അരച്ച് ഇത് കണ്ടോ എണ്ണയായിട്ട് നേരെ ഇങ്ങോട്ട് പോരുവാണ്. അതുപോലെ തന്നെ നമുക്ക് എള്ളെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഇതേ എള്ള് അടിപൊളിയായിട്ട് ഇതിനകത്തോടെ നമുക്ക് എടുത്തു തരാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇതെല്ലാം വളരെ സിമ്പിളാണ്. ചുമ്മാ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇതിന് വേണ്ടിയിട്ടൊന്നും ആരും മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല. ഇത് കണ്ടോ, ചുമ്മാ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഇവിടെ വരുന്നുണ്ടോ എണ്ണ, അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇനി ഇത്ര സാധനമൊന്നുമല്ല കേട്ടോ, നമുക്ക് ഈ ഒരു എന്താ പറയുക ഓയിൽ കണ്ടന്റ് ഉള്ള എന്ത് സാധനങ്ങളും നമുക്ക് ഇതിനകത്തൊരു അരച്ചെടുത്ത് നല്ല അടിപൊളിയായിട്ട് ഓയിലൊക്കെ. ഇത് സൺഫ്ലവർ ആണ്. സൺഫ്ലവർ ഓയിലും വേണമെങ്കിൽ ഇതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ആ, എന്താ പറയുക ദിവസേന രണ്ട് ലിറ്റർ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കടുകാണ്, കടുകെണ്ണയും നമുക്ക് ഇതിനകത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ എന്ത് സാധനങ്ങളും ഞാൻ ഈ പറഞ്ഞ പോലെ ഓയിലുമായിട്ട് ബന്ധപ്പെട്ട് ഓയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്ത് ധാന്യങ്ങളും ഇതിനകത്തോടെ നമുക്കിട്ട് ഓയിൽ നമുക്ക് എടുക്കാൻ കഴിയും. അങ്ങനെ ഒരു തകർപ്പൻ മെഷീനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു പതിനയ്യായിരം രൂപയ്ക്ക് ശുദ്ധമായ വെളിച്ചെണ്ണയും നല്ലെണ്ണയും അടക്കം ഏതെണ്ണയും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഷീൻ വീട്ടിലുണ്ടാക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ? അതിൻ്റെ ഒരു വലിയ സംഗതി എന്നുള്ളത് ഈ രണ്ട് ലിറ്ററൊക്കെ നമ്മുടെ വീട്ടിലൊരു ദിവസം ഉപയോഗിക്കുമോ? ഇല്ല. അപ്പം നമുക്ക് ചെറുതായിട്ടൊരു വരുമാനം വേണം, അടുത്ത വീട്ടിലൊക്കെ വേണമെങ്കിൽ ഈ എണ്ണ കൊടുത്തിട്ട് ഒരു ചെറിയ വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഒരു കുറച്ച് മാസങ്ങൾ കൊണ്ട് ഈ മുടക്കിയ മുതൽ തിരിച്ചു പിടിക്കാൻ പറ്റും. അങ്ങനെ എല്ലാം കൊണ്ട് സൂപ്പർ ഒരു മെഷീനാണിത്. ഇതിന് അഞ്ച് വർഷം അഞ്ച് വർഷമാണ് വാറണ്ടി. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാരണം. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു പാർട്സിനും കംപ്ലൈൻറ്റ് വരാൻ പോകുന്നില്ല. ഇനി വന്നാൽ പോലും അഞ്ച് വർഷം ഇതിന് വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ കറണ്ട് ചാർജ് എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായിട്ട്, എന്താ പറയുക, ഒരു മിക്സി ഉപയോഗിക്കുന്ന അത്രയും കറണ്ട് ചാർജ് പോലും ഇത് ഉ- ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ട് സൂപ്പറാണ്. നമ്മൾ സംഗതിയൊക്കെ ചെയ്തു. ഇതിന്റെ എണ്ണ കാണണ്ടേ? ഇതേ നമ്മളൊരു എന്താ പറയുക ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആ, സാധനം ആര് ആ, ഇത് ഈ കൊപ്ര ഒന്ന് അരച്ചു കിട്ടിയപ്പോൾ കിട്ടിയ എണ്ണയാണിത്. സാക്ഷാൽ ശുദ്ധമായ വെളിച്ചെണ്ണ. ലോകത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഇത് കൊറിയറായിട്ട് ഈ ഒരു ബോക്സിനകത്ത് അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് നിങ്ങളുടെ മേശപ്പുറത്തെത്തും. അതായത് നമുക്ക് ആ- അങ്ങനത്തെ ഒരു സൗകര്യവുമുണ്ട്. അത് മാത്രമല്ല ഇതിന് ഇ എം ഐ സംവിധാനവുമുണ്ട്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഈ ഫാക്ടറി വന്ന് കാണണം, ഇവിടുത്തെ ഏർ, എന്താ പറയുക നിർമ്മാണം വന്ന് കാണണം, അതിനൊക്കെയുള്ള അവസരങ്ങളുണ്ട്. നമ്മുടെ കോയമ്പത്തൂരിലുള്ള ആർദ്ര എന്റർപ്രൈസസ് ആണ് ഈ ഒരു മിഷൻ നിർമ്മിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കരുത്, പെട്ടെന്ന് തന്നെ വിളിക്കുക, ഒരു അടിപൊളി മിഷൻ തരിക, ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടാക്കുക, നല്ലൊരു ജീവിതം നയിക്കുക. Okay, bye bye.